നമസ്കാരം. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പറയാൻ പോകുന്നത് രണ്ട് കാര്യത്തെ പറ്റിയാണ്. ഒന്നെന്ന് പറഞ്ഞാൽ ഉറക്കം. നമുക്ക് ഏറ്റവും ആവശ്യമുള്ളൊരു സാധനമാണ് ഉറക്കം. ഈ നമ്മളിപ്പം കൃത്യമായിട്ട് ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. നമുക്ക് നല്ല ഉറക്കം ഉണ്ടെങ്കിലേ നമുക്ക് വളരെ ഉന്മേഷത്തോടെ സന്തോഷത്തോടെ പുതിയൊരു ദിവസം നമുക്ക് വരവേൽക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മളിപ്പം ഉറക്കമൊഴിച്ച് നന്നായിട്ട് ഉറങ്ങാതെ പിറ്റൊരു ദിവസം എഴുന്നേൽക്കുമ്പോൾ നമുക്ക് വളരെ നെഗറ്റീവും പിന്നെ മടുപ്പുമായിരിക്കും തോന്നുന്നത്. നമുക്ക് ഇന്നത്തെ ഈ കാലത്ത് കൃത്യമായിട്ടൊക്കെ ഉറങ്ങുക എന്ന് പറഞ്ഞാൽ കുറച്ച് പാടാണ്. ഇപ്പോൾ ജോലിയുടെ തിരക്കും സമയമൊക്കെ ഒരുപാടുള്ളതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് ഉറങ്ങാൻ കഴിയത്തില്ല. പക്ഷേ എന്നാലും ഒരു പതിനൊന്ന് മണിക്കെങ്കിലും നമ്മൾ ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. നമുക്ക് എട്ട് മണിക്കൂറത്തോളമാണ് നമുക്ക് ഉറക്കം വേണ്ടത്. അതുകൊണ്ടൊരു പതിനൊന്ന് മണിക്ക് ഉറങ്ങി ഒരു ഏഴ് മണി അതിനുള്ളിലെങ്കിലും എഴുന്നേൽക്കണം. രാവിലെ എഴുന്നേൽക്കുമ്പം നമ്മൾ ജനലൊക്കെ തുറന്നിടണം. നമുക്ക് ഫ്രഷ് എയർ അകത്തോട്ട് കയറുമ്പം അത് നമ്മൾ ശ്വസിക്കുമ്പം നമുക്കൊരു പോസിറ്റീവ് എനർജിയും ശരീരത്തിന് ഒരു തണുപ്പും കിട്ടും. അതേസമയം തന്നെ നാഡീശോധന പ്രാണായാമങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. അത് ചെയ്യുമ്പം ഒരു പത്ത് തവണ ചെയ്യുമ്പം നമ്മളുടെ മനസ്സും തലച്ചോറുമൊക്കെ വളരെ ഫ്രഷാവും. നമുക്ക് ഒരു പോസിറ്റിവിറ്റി അനുഭവപ്പെടും. പിന്നെ ഈ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഒരു കാരണവശാലും നമ്മൾ മൊബൈൽ യൂസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഉറങ്ങാതിരിക്കുകയോ ഒന്നും ചെയ്യരുത്. മറ്റ് കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ഉറങ്ങാതിരിക്കരുത്. അത് നമുക്കൊരുപാട് ദോഷം ചെയ്യും. നമ്മുടെ ഉറക്കത്തിൻ്റെ താളം തെറ്റിക്കും. അത് നമ്മളുടെ ആരോഗ്യത്തിന് ഒരുപാട് ദോഷം ചെയ്യും. ക്ഷീണം ഉണ്ടാകും. നമ്മളുടെ കണ്ണിന് കണ്ണിന് ഒരു വീക്കമൊക്കെ ഉണ്ടാകും. കണ്ണിൻ്റെ അടിയിൽ കറുപ്പൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെയാണ് ഈ കിടക്കുന്ന സമയം മൊബൈൽ യൂസ് ചെയ്യുമ്പം അതിൻ്റെ ലൈറ്റ്സ് അടിച്ച് നമ്മളുടെ കണ്ണിന് വേദന ഉണ്ടാവുകയും കണ്ണിൽ നിന്ന് വെള്ളം വരികയും പിന്നെ കണ്ണിൻ്റെ അടിയിൽ കറുക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് ആ സമയം കഴിയുന്നതും ഉറങ്ങാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുക. പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് ബ്രഷൊക്കെ ചെയ്ത് ഒരു അരമണിക്കൂർ ഒന്ന് സ്ട്രെച്ച് ചെയ്യാം. അപ്പം നമ്മളുടെ കൈ കാലുകളിലെ ആ ഒരു കോച്ചിപ്പിടുത്തമൊക്കെ ഉണ്ടല്ലോ, അത് മാറിക്കിട്ടും. നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പം നമ്മളുടെ കൈക്കും കാലിനുമൊക്കെ ഒരു വല്ലാത്തൊരു വേദനയും ഒരു വലിച്ചിലൊക്കെ ഉണ്ടാകും. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് ഇരുന്ന് ബ്രഷൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളൊരു അരമണിക്കൂർ ഒന്ന് സ്ട്രെച്ച് ചെയ്യുമ്പോൾ നമ്മളുടെ ആ ഒരു വേദനയൊക്കെ മാറി വളരെ കുറച്ചും കൂടെ സ്ട്രോങ് ആവും. അപ്പോൾ അത് കൃത്യമായിട്ട് ചെയ്യുക. ആദ്യം ചെയ്യേണ്ടത് ഉറക്കമാണ്. പിന്നീട് നമ്മൾ ജീവിതത്തിലൊരു മരുന്ന് പോലെ ശീലിക്കേണ്ട ഒരു കാര്യമാണ് മെഡിറ്റേഷൻ. മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ അത് നേച്ചർ മെഡിസിനാണ്. അത് നമ്മൾ എത്രത്തോളം ചെയ്യുന്നോ അത്രത്തോളം ഗുണം നമുക്ക് കിട്ടുന്ന ഒരു കാര്യം കൂടിയാണ് മെഡിറ്റേഷൻ. ഇപ്പം ഈ പൂർവ്വകാലത്തുള്ള ആളുകളുണ്ടല്ലോ, ഈ ആചാര്യന്മാരൊക്കെ ഉണ്ടല്ലോ, അവർ ദിനവും ചെയ്തിരുന്ന കാര്യമാണ് യോഗ, പിന്നെ മെഡിറ്റേഷൻ. അതിൻ്റെ കൂടെ അവർ പാലിക്കുന്ന ഒരു കാര്യമാണ് കൃത്യസമയത്തുള്ള ഉറക്കം. ഇത് ചെയ്തിരുന്ന അവർ അവർക്ക് അസുഖങ്ങളോ അല്ലെങ്കിൽ ഓർമ്മക്കുറവോ ഒന്നുമില്ല. അവരിപ്പോൾ ഒരു ബുക്ക് വായിച്ചു കഴിഞ്ഞാൽ, അത് പഠിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ തലച്ചോറിൽ ഒരു ഫോട്ടോ എടുത്ത രീതിയിലായിരിക്കും അവർക്കത് കാണാൻ കഴിയുന്ന. അതിന് ഫോട്ടോ വിഷൻ എന്ന് ആണ് അതിന് പറയുന്നത്. അവരുടെ കൃത്യമായിട്ടുള്ള യോഗ, മെഡിറ്റേഷൻ, ഉറക്കം, അതിൽ നിന്നും കിട്ടുന്നുള്ള പ്രയോജനമാണ് അവർക്കുണ്ടാകുന്നത്. ഇന്നത്തെ ജീവിതത്തിൽ നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് സമയം കിട്ടാറില്ല. കാരണം എന്ന് വെച്ചാൽ ജോലിയുടെ ആ ഒരു സമയവും സ്ട്രെസ്സും ഒക്കെ കൊണ്ടാണ്. മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ അതൊരു പവറാണ്, ഹെൽത്തി ഉള്ള ഒരു പവറാണ്. അത് നമ്മുടെ മൈൻഡ് സ്ട്രോങ് ആവും, ബ്രെയിൻ പവർ സ്ട്രോങ് ആവും. അത് നമ്മളെ ഒരു വേറൊരു ലോകത്തിലേക്ക് നമ്മളെ എത്തിക്കും. ഈ രാ രാവിലെ എഴുന്നേൽക്കുമ്പം ഒരു മിനിറ്റ്.
ഈ രാവിലെ എഴുന്നേൽക്കുമ്പം നമ്മൾ ഈ മെഡിറ്റേഷനൊക്കെ ചെയ്യണം. ആ സമയത്തൊരു ഫീലെന്ന് പറഞ്ഞാൽ നല്ല രസമാണ്. കിളികളുടെ ശബ്ദവും തണുത്ത കാറ്റും ആകാശവും അത് കാണുമ്പം നമുക്ക് നന്നായി മെഡിറ്റേഷൻ ചെയ്യാനായിട്ടുള്ള ഒരു ആഗ്രഹം നമുക്ക് തോന്നിക്കും. അത് ഞാൻ ഇതെന്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പറയുന്നതാണ്. അല്ലാതെ ഞാനൊരിക്കലും ഒരു തള്ള് അല്ലെ പൊങ്ങച്ചം അല്ലെങ്കിൽ കള്ളമായിട്ട് ഞാൻ പറയുന്നതല്ല, എന്റെ ഒരു എക്സ്പീരിയൻസാണ്. അത് ചെയ്യുന്ന ഉണ്ടാകുമ്പോൾ ഒരു മനസ്സിനൊരു സുഖമാണ്. അത് നമുക്ക് കൂടുതൽ ഇനിയും ചെയ്യണം ഇനിയും ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം നമുക്ക് തോന്നിച്ചു തരും. ആ സമയത്ത് രാത്രി ചെയ്യുന്നേക്കാൾ കൂടുതലും പവറാണ് അതിരാവിലെ വ്യായാമം മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നത്. നല്ലതാണ്, നമുക്കൊരുപാട് പ്രയോജനം ഉണ്ടാകും. ഇപ്പോൾ മെഡിറ്റേഷൻ ചെയ്യാത്ത ആളുടെ മൈൻഡ് എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രെസ്സും ഡിസ്റ്റർബിങ്ങൊക്കെ ആയിരിക്കും. അവരുടെ ബ്രെയിൻ പവറൊക്കെ വളരെ വീക്കുമായിരിക്കും. അവർക്ക് അധികം മുഖസൗന്ദര്യം കാണത്തില്ല. സൗന്ദര്യത്തിന്റെ മറ്റൊരു രഹസ്യമാണല്ലോ വ്യായാമം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പം നമ്മൾ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന ആളുടെ ആ ഒരു സൗന്ദര്യം ഒരു പ്രത്യേകമാണ്. അത് ചെയ്യാത്ത ആൾക്ക് മൊത്തത്തിലൊരു അലസതയായിരിക്കും. ഒരു വെല്ലുവിളി വന്നാൽ പോലും അയാൾക്കത് കൃത്യമായിട്ടതിനെ അതിജീവിക്കാനായിട്ടുള്ളൊരു മനസ്സ് കിട്ടത്തില്ലായിരിക്കും. പകരം കൃത്യമായി മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരാളുടെ മൈൻഡ് എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രോങ്ങായിരിക്കും. അയാളുടെ ബ്രെയിൻ പവറും സ്ട്രോങ്ങായിരിക്കും. അയാളെ കാണാനും നല്ല സുന്ദരനായിരിക്കും. അയാൾക്ക് എന്തൊരു വെല്ലുവിളികളും തടസ്സങ്ങളും അതിജീവിക്കാൻ വളരെ കോൺഫിഡൻസോടെ അതിജീവിക്കാനായിട്ടുള്ളൊരു ധൈര്യവും മനസ്സും ഉണ്ടാകും. അതില്ലാത്ത ആളുകൾക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയാതായിപ്പോവും. അതുകൊണ്ട് മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു കാര്യം തന്നെയാണ്.
അത് ശീലിക്കാത്തവരുണ്ടെങ്കിൽ അത് ശീലിക്കാം. നമ്മളുടെ ലൈഫിന്, ഇന്നത്തെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ളൊരു കാര്യമാണ് മെഡിറ്റേഷൻ, യോഗ, ഉറക്കം. അപ്പം അതുകൊണ്ട് നിങ്ങളത് ശീലിക്കുക. അത് നിങ്ങളൊരു മാസം ശീലിച്ച് ചെയ്ത് കഴിയുമ്പം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എത്രത്തോളം മാറ്റം നമ്മ നമ്മളിൽ നിന്നും ഉണ്ടായെന്ന് നമുക്കത് അനുഭവപ്പെടും. അതുകൊണ്ട് കഴിയുന്നതും എല്ലാവരും ഈ മെഡിറ്റേഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ ശീലിക്കുക. അത് നമ്മുടെ ലൈഫിന് ഒരുപാട് പ്രയോജനങ്ങൾ ചെയ്യും, നമ്മളെ വേറൊരു തലത്തിലെത്തിക്കാനും അതിന് കഴിയും. അതുകൊണ്ട് ആദ്യം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് കൃത്യമായിട്ട് ഉറങ്ങുക. ഉറങ്ങുമ്പോൾ നിങ്ങളുടെ ആ ക്ഷീണം അത് എന്നേക്കുമായി നിങ്ങളെ വിട്ട് പോവുകയും ചെയ്യും. അപ്പം നിങ്ങളത് കൃത്യമായിട്ട് പാലിക്കാൻ ശ്രമിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനൽ ഇഷ്ടമാണെങ്കിൽ എന്നെ തുടർന്നും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസിനായി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ബായ്.